പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ലോകത്ത് നമ്മൾ ഒരുപാട് മരണങ്ങൾ ദിനംപ്രതി കാണുകയുണ്ടായി. ഒരുപാട് രക്തസാക്ഷികളെ കാണുന്നുണ്ടായി. നമുക്കറിയാം, ഹമാസിന്റെ പോരാളികൾ അല്ലെങ്കിൽ ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ദിനം പ്രതി മരിച്ചു വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ പിതാക്കന്മാര് മയ്യത്ത് നമസ്കരിക്കുന്നതും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ അതീവ ദുഃഖത്തിലാഴ്ത്തിയ, അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരുപാട് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ദുഃഖത്തിലാക്കിയ ഒരു മരണത്തിന്റെ വാർത്തയിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കടന്നുപോയത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ഫാത്തിമ തസ്കിയ ഇതുപോലെ ഊർജസ്വലയായിട്ടുള്ള, പഠനത്തിൽ മികവ് കാണിച്ചിട്ടുള്ള ഒരുപാട് കഴിവുകളുള്ളൊരു കുട്ടി. ഇരുപത്തിമൂന്ന് വർഷം മാത്രമാണ് ഈ ദുനിയാവിൽ ആ കുട്ടിക്ക് ജീവിക്കാൻ സാധിച്ചത്. ആ കുട്ടിയുടെ പിതാവിനെ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ ദേശീയ ചെയർമാൻ O M A സലാം. അദ്ദേഹം തീഹാർ ജയിലിലായിരുന്നു. അദ്ദേഹത്തിന് മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് മൂന്ന് ദിവസത്തെ പരോൾ അനുവദിച്ചു. അദ്ദേഹം മകളുടെ മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി നാട്ടിൽ വന്നു. വളരെ വികാരധീനമായ ഒരു സംഭവം. ആ മയ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇമാമായിട്ട് അദ്ദേഹം മയ്യത്ത് നമസ്കരിക്കുന്നു. ആ മയ്യത്ത് നമസ്കരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അവിടെ കൂടിയ ജനങ്ങളോട് അദ്ദേഹം പറയുകയാണ്, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു എന്നെ ഒരു അമാനത്തേൽപ്പിച്ചു. ആ അമാനത്ത് അള്ളാഹു തിരിച്ചെടുത്തിരിക്കുന്നു. എത്ര വേദനയോടെ കൂടെ ആയിരിക്കും ഒരു പിതാവ് ഈ വാക്കുകൾ പറയാന്നുള്ളത്. വളരെ വേദനയോടുകൂടിയല്ലാതെ സ്വന്തം മകളെ നഷ്ടപ്പെട്ട ഒരു പിതാവിന് സംസാരിക്കാൻ കഴിയില്ല. പക്ഷെ ആ പിതാവിന്റെ വിശ്വാസം അദ്ദേഹത്തെ ദൃഢതയോടെ നിർത്തുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് അതിന്റെ നേതാക്കന്മാരിൽ ഒരുപാട് പേര് ജയിലിലാണ്. ദേശീയ ചെയർമാൻ എന്ന നിലയിൽ ഒ എം എ സലാമും ജയിലിലാണ്. ജയിലിലേക്ക് പോകുന്ന ആ ഒരു അവസ്ഥയ്ക്ക് അറിഞ്ഞ സമയത്ത് ഫാത്തിമയുടെ വളരെ ധൈര്യപൂർവ്വമുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ബാപ്പ വളർത്തിയ മോളാണ്, മോൾക്കൊപ്പം വളർന്ന ബാപ്പ ആണ്. ബാപ്പ വന്നു സംസാരിക്കുകയാണ്, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നൽകിയ അമാനത്ത് അള്ളാഹു തിരിച്ചെടുത്തിരിക്കുന്നു.
അവൾ എന്നേക്കാൾ നന്നായി പഠിച്ചു, അവൾ എന്നേക്കാൾ നന്നായി നമസ്കരിച്ചു, അവൾ എന്നേക്കാൾ നന്നായി ഖുർആൻ ഓതി, അവൾ എന്നേക്കാൾ നന്നായി പടം വരച്ചു, അവൾ എന്നേക്കാൾ മുന്നേ ഷഹീദായി. ഇത്ര ഈമാനോടുകൂടി സംസാരിക്കാൻ, വിശ്വാസത്തെ അത്രത്തോളം പ്രണയിക്കുന്ന, ആദർശത്തെ മുറുകെ പിടിക്കുന്ന ഒരു മനുഷ്യനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ഞാൻ അദ്ദേഹം ഇന്ന് സംസാരിച്ച അദ്ദേഹത്തിന്റെ ശബ്ദം, അദ്ദേഹത്തിന്റെ വോയിസ് ഞാൻ ഇതിന്റെ വീഡിയോയ്ക്ക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഒട്ടനവധി രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നവരാണ്. അപ്പോൾ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇന്നിപ്പോ സജി മഞ്ഞക്കടമ്പിൽ അദ്ദേഹം പുതിയൊരു പാർട്ടി രൂപീകരിച്ചു, ഒരു എക്സാമ്പിളായിട്ട് പറയണം, പാർട്ടി രൂപീകരിച്ച് എൻ ഡി എയുടെ ഭാഗമാവുന്നു. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകര് താൽക്കാലിക ലാഭത്തിന് വേണ്ടി പല മുന്നണികളിലേക്കും രാഷ്ട്രീയ പാർട്ടികളിലേക്കും ചേക്കേറുമ്പോൾ മുമ്പിൽ ഒന്നും പ്രതീക്ഷിക്കാതെ, മുമ്പിൽ നഷ്ടം മാത്രം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ആദർശത്തിൽ പ്രവർത്തിക്കുകയും ആ ആദർശത്തിന്റെ പേരില് കുറെ ആരോപണങ്ങളുടെ പേരില് അദ്ദേഹം ഇപ്പൊ ജയിലിൽ കിടക്കുകയും സ്വന്തം മകള് മരിച്ചതിന് ശേഷം കാണാൻ വന്നിട്ട് അതിന്റെ തളർച്ചയില്ലാതെ എത്രത്ര വിശ്വാസ ദൃഢതയോട് കൂടി അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ആദർശം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ആദർശമാണ് ഓരോ വിശ്വാസികളും ഉണ്ടാവേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം ആദർശത്തെയും വിശ്വാസത്തെയും പ്രണയിച്ച് മുറുക്കെ പിടിച്ച ഒരു മനുഷ്യനല്ലാതെ മറ്റാൾക്കൊന്നും പറയാൻ കഴിയുകയില്ല. അദ്ദേഹം വർഷങ്ങളായിട്ട് ജയിലിലാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് പരോൾ, ആദ്യത്തെ പരോള് അനുവദിക്കുന്നത് പോലും സ്വന്തം മകളുടെ ജനാസ കാണാൻ വേണ്ടിയാണ്. ആ തളർന്നിരിക്കുന്ന മുഹൂർത്തത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിശ്വാസത്തെ മുറുക്കെ പിടിക്കേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹത്തെ രാജ്യത്തിന്റെ യു എ പി എ നിയമപ്രകാരം അടച്ചിരിക്കുകയാണ്. അത് ഗവൺമെന്റിന്റെ ഭാഗത്താണ്, അത് ഗവൺമെന്റ് നോക്കിക്കോട്ടെ. പക്ഷെ ഫാത്തിമ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി വളരെ ഊർജസ്വലയായിട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് മോട്ടിവേഷൻ പറഞ്ഞു കൊടുത്ത് ഒരുപാട് കമ്പനികളുടെ ബ്രാൻഡ് അംബാസിഡറായി തൻ്റെ മെഡിസിൻ സ്വപ്നങ്ങളുമായിട്ട് തൻ്റെ ഉമ്മ വയ്യാതെ കിടന്നപ്പോൾ ഉമ്മയെ ചികിത്സിച്ച് തിന്നത് കണ്ട് രോഗികളെ ശുശ്രൂഷിക്കണമെന്ന ആഗ്രഹവുമായിട്ട് ഒരുപാട് തവണ പരാജയപ്പെട്ടെങ്കിലും എൻട്രൻസ് എഴുതിയെടുത്ത് മെറിറ്റിൽ അഡ്മിഷൻ നേടി പഠിക്കുന്നു.
പടച്ച തമ്പുരാൻ ആ കുട്ടിക്ക് കരുതി വെച്ച വിധി മറ്റൊന്നായിരുന്നു. ആ കുട്ടി രക്തസാക്ഷികളുടെ പട്ടികയിൽ ചേരട്ടെ. നമുക്കറിയാം, ഗാസയിലൊക്കെ ഒരുപാട് പിഞ്ചു കുട്ടികൾ ഇങ്ങനെ മരണമടയുന്നതാണ്. നമുക്ക് അവർക്കൊപ്പം തന്നെ ഈ കുട്ടിയും നമ്മുടെ ദുആയിൽ ചേർക്കാമെന്ന് പറയുകയാണ്. ഇതിനൊപ്പം ഞാൻ O M A സലാം ഇന്ന് ജനാസയുമായിട്ട് ജനാസ നമസ്കാരത്തിൽ മയ്യത്ത് നമസ്കാരത്തിൽ സംസാരിച്ച ആ ശബ്ദ ശകലം കൂടി ആടാക്കുന്നു. നിങ്ങളെല്ലാവരും അത് പൂർണ്ണമായും കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഞങ്ങൾ ഒരു അമാനത്ത് ഏൽപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ അലംഘനീയമായ സമയപരിധി കഴിഞ്ഞപ്പോ അള്ളാഹു അതിനെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അള്ളാഹുവെ, നീ നല്ല നിലയിൽ സ്വീകരിക്കണേ. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും എന്നേക്കാൾ മുൻപന്തിയിലായിരുന്നു പല വിഷയത്തിലും ഫാത്തിമ തസ്കിയ. അവൾ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ചും സൂറത്തു റഹ്മാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും ഓതിപ്പിച്ച് കേൾക്കാൻ വേണ്ടി മാത്രം. അവൾ എന്നേക്കാൾ നന്നായി ഖുർആൻ ഓതി, അവൾ എന്നേക്കാൾ നന്നായി എഴുതി, അവൾ എന്നേക്കാൾ നന്നായി വരച്ചു, അവൾ എന്നേക്കാൾ നന്നായി പഠിച്ചു. അവൾ എന്നേക്കാൾ മുമ്പേ ഖുർആനിൽ നിന്ന് വളരെയേറെ മനഃപ്പാഠമാക്കി. ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്തു. അള്ളാഹുവെ, നീ ഈ ഷഹാദത്തിനെ സ്വീകരിക്കണം. ഷഹാദത്ത് എന്നും ഒരാഗ്രഹവും പ്രാർത്ഥനയുമാണ്. പക്ഷെ അക്കാര്യത്തിലും എൻ്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു. അവൾ ഒന്നാമതെത്തിയിരിക്കുന്നു. ഫർഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി എന്ന് പറഞ്ഞ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ സന്തുഷ്ടരായിക്കൊണ്ടും തങ്ങളോടൊപ്പം ചേർന്നിട്ടില്ലാത്ത ഇപ്പോഴും ഭൂമിയിലുള്ള ആളുകളെ കുറിച്ച് ആവലാതിപ്പെട്ടു അവരുടെ കൂട്ടത്തിലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് അഭിമാനം കൊണ്ടും അള്ളാഹുവോട് ശഫാഅത്ത് ചെയ്തു അള്ളാഹുവിനോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന ശുഹദാക്കളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിക്കുക. അള്ളാഹുവെ, ആ ഗണത്തിൽ എന്റെ തസ്കിയയെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നീ പ്രത്യേകമായി സമ്മതം നൽകിയവർക്ക് മാത്രമാണ് നിന്റെ അടുക്കൽ ശഫാഅത്തിന് അർഹതയുള്ളത്. ആ അർഹത ഇവൾക്ക് നീ നൽകണേ അല്ലാ. ആ ശഫാഅത്തിന്റെ ഗുണഭോക്താക്കളാകുവാൻ ഞങ്ങൾക്കും നീ വിധി കൂട്ടണേ അല്ലാ. ദുനിയാവിൽ കുറെ കാലം ഒരുമിച്ചുണ്ടാവുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. നമ്മുടെ ആഗ്രഹത്തെക്കാൾ വലുതാണ് അള്ളാഹുവിന്റെ വിധി. അള്ളാഹുവെ, നിന്റെ വിധി അത് എന്തു തന്നെയായിരുന്നാലും അത് പൂർണ്ണ തൃപ്തിയോടുകൂടി സ്വീകരിക്കാനുള്ള ഈമാനും യഖീനും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും സ്വർഗലോകത്ത് ഉന്നത പദവികളോടുകൂടി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മറ്റ് അമ്പിയാക്കളോടും സിദ്ദീഖീങ്ങളോടും ശുഹദാക്കളോടും സ്വാലിഹീങ്ങളോടും കൂടെ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ഈ സമയത്ത് ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ കൂടലിനെ നീ സ്വീകരിക്കണേ, സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകളും വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മുമ്പിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ എളുപ്പമാക്കണേ അല്ലാഹ്. തീർച്ചയായും മക്കളുടെ വിയോഗം മാതാപിതാക്കൾക്ക് കടുത്ത വേദന നൽകുന്നത് തന്നെയാണ്. ഇന്നും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിൽ ഒരുപാട് മക്കൾ, നമ്മുടെ തന്നെ മക്കൾ, ഓരോ ദിവസവും ജീവൻ അള്ളാഹുവിന് തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വേദനയെക്കാളും വലുതല്ല എന്റെ വേദന, എന്റെ വേദനയേക്കാൾ ചെറുതല്ല അവരുടെ വേദന. അള്ളാഹുവേ, നീ കരയുന്ന എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളെ സ്വീകരിക്കണേ അള്ളാഹ്. യതീമാക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അള്ളാഹ്. വിധവകളാക്കപ്പെടുന്ന ഓരോ സഹോദരിമാരുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾ നീ നൽകല്ലേ അള്ളാഹ്. നൽകുന്ന പരീക്ഷണങ്ങൾ ക്ഷമയോടുകൂടി അതിജീവിക്കുവാൻ, വിജയിക്കുവാൻ ഞങ്ങൾക്ക് ഈമാനും യഖീനും പ്രദാനം ചെയ്യണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരിക്കൽ കൂടി എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി.